കരിമണൽ ഖനന വിരുദ്ധ സമരത്തിന് ജൂൺ 10-ന് 4 വർഷം തികയുന്നു. തോട്ടപ്പള്ളി പൊഴിമുഖത്ത് അനധികൃതമായി കരിമണൽ ഖനനം ചെയ്യുന്നതിനെതിരെ പ്രദേശവാസികളും സാമൂഹിക പ്രതിബദ്ധതയുള്ള സംഘടനകളും ചേർന്ന് നടത്തുന്ന റിലേ സത്യാഗ്രഹം ഇപ്പോഴും തുടരുകയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ സ്രോതസ് ഈ തീരം കവരുന്ന കരിമണൽ ഖനനം തന്നെയാണ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. അനധികൃത കരിമണൽ ഖനനം മൂലം നിരവധി ഭവനങ്ങളാണ് കടൽക്ഷോഭത്തിൽ ഇതിനകം നഷ്ടമായത്. ഇപ്പോഴും നിരവധി വീടുകളാണ് കടൽക്ഷോഭ ഭീഷണി നേരിടുന്നത്. അശാസ്ത്രീയവും അനധികൃതവും ഒരു നാടിന്റെ നാശത്തിന് കാരണമാകുന്നതുമായ ഈ ഖനനം അവസാനിക്കും വരെ ഈ ധർമ്മസമരം തുടരുമെന്നാണ് കരിമണൽ ഖനന വിരുദ്ധ ഏകോപന സമിതിയുടെ അഭിപ്രായം.
നമ്മുടെ നാടിനെ രക്ഷിക്കാൻ പടയണി ചേരൂ നാട്ടാരെ. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. നമ്മുടെ ജീവിതം ഇല്ലാതാക്കാൻ, നമ്മുടെ നാടിനെ ഇല്ലാതാക്കാൻ.